ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
അമരമ്പലത്ത് കോൺഗ്രസ് പൊതുയോഗവും വിവിധ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നവർക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. ടി കെ കോളനിയിൽ നടന്ന പരിപാടി KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, ഇത് കേവലം ഈ നിലമ്പൂരിലെ ടി കെ കോളനിയിലെ മാത്രം ഒരു പ്രശ്നമല്ല. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് വിപ്ലവ പാർട്ടി എന്നും പുരോഗമന പ്രസ്ഥാനമെന്നും തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട പാർട്ടി എന്നുമൊക്കെയാണ് ഒരു കാലത്ത് വിളിച്ചു പറഞ്ഞതെങ്കിൽ, ഇന്നത് നമുക്കറിയാം, എവിടെയൊക്കെ 10 കാശ് കിട്ടുമെങ്കിൽ അത് നേടാനുള്ള മാത്രമുള്ള പാർട്ടിയായി, അഴിമതി നടത്താൻ മാത്രമുള്ള പാർട്ടിയായി അധപ്പതിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ അത് ബോധ്യപ്പെടുത്തുന്നു.
സാധാരണക്കാരുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതാണ് സിപിഎമ്മിൽ നിന്നും ആളുകൾ വിട്ടുപോരാൻ കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. സബീർ മേലെ മണ്ണിൽ അധ്യക്ഷത വഹിച്ചു. 20-ഓളം പേരാണ് വിവിധ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, വാർഡംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ, ജോബിൻ തോമസ്, അമീർ പൊറ്റമ്മൽ, രാഹുൽ തേൽപ്പാറ, അയ്യപ്പൻ ടി കെ കോളനി, അബ്ദുൾ ഗഫൂർ കൂത്രാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.